പ്രണയം തുറന്നു പറഞ്ഞപ്പോൾ അപ്പയും അമ്മയും പറഞ്ഞത് മറ്റൊരാളുടെ ഇടി കൊണ്ട് ജീവിക്കണോ എന്നായിരുന്നുവെന്ന് അഞ്ജു ജോസഫ് പറയുന്നു. അടുത്തിടെയായിരുന്നു ഗായിക അഞ്ജു ജോസഫ് വിവാഹിതയായത്. ആദിത്യ പരമേശ്വരനാണ് അഞ്ജുവിനെ വിവാഹം ചെയ്തത്. അഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാത്തിന്റെയും അവസാനമല്ല ഡിവോഴ്സ്. എല്ലാവരും വിചാരിക്കും ഇനിയങ്ങോട്ട് പ്രതീക്ഷകൾ ഒന്നും ഇല്ല എന്ന്. ജീവിതം അവസാനിക്കുന്നു എന്നാണ് എല്ലാവരും കരുതുന്നത്. അങ്ങനെയല്ല, എഴുന്നേറ്റ് വരണം. അവിടെ നിന്ന് എഴുന്നേറ്റ് വരണം എങ്കിൽ വിചാരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അഞ്ജുവിനെ ആളുകളോട് പറയാൻ ഉള്ളത് ഞാൻ ഡിവോഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല. എന്നെ സംബന്ധിച്ച് എന്തിനാണ് നമ്മൾ മറ്റൊരാളുടെ ഇടി കൊണ്ട് ജീവിക്കേണ്ടത് എന്നാണ് അഞ്ജു ചോദിക്കുന്നത്. അതിനാണോ നമ്മുടെ മാതാപിതാക്കന്മാർ നമ്മളെ പോറ്റി വളർത്തിയെന്നും ചോദിക്കുന്നു. രണ്ടാമത് വിവാഹം ചെയ്യുമ്പോൾ നമുക്ക് പറ്റുന്നില്ല എന്ന് തോന്നുന്നെങ്കിൽ അവിടെ വച്ച് അവസാനിപ്പിക്കണം. ഈ അടുത്തെ രണ്ടാമത് വിവാഹം ചെയ്തപ്പോൾ അഞ്ജുവിന് ഒരുപാട് മെസ്സേജുകൾ വന്നു എന്നാണ് പറയുന്നത്. അഞ്ജു ആദിത്യയെ വിളിക്കുന്നത് ആമസോൺ ഗ്രീൻ ഫോറസ്റ്റ് എന്നാണ്. പ്രതീക്ഷകൾ അവസാനിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് അഞ്ജു അവിടെ ഇരിക്കുന്നത്. ഞാനും ആദിത്യയും കൂടി ഒന്നിച്ച് തീരുമാനമെടുത്ത് വീട്ടിൽ പ്രസന്റ് ചെയ്ത് ഒരുപാട് സന്തോഷത്തിൽ ചെയ്ത ഒരു കാര്യമാണ് ഞങ്ങളുടെ വിവാഹം. രജിസ്റ്റർ ഓഫീസിൽ ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു എന്നറിയാമോ? അതിനുശേഷം ഫാമിലിക്കൊപ്പം ഭയങ്കര ഫണ്ണും ആയിരുന്നു. ഞങ്ങൾക്ക് ഫെയറി ടെയിൽ കല്യാണം ഒന്നും അല്ല ഇഷ്ടം. പറ്റുമായിരുന്നുവെങ്കിൽ ആയ റിസപ്ഷൻ ഇല്ലാതെ ആ രജിസ്റ്റർ മാരേജിൽ തന്നെ ഞങ്ങൾ ഒതുക്കിയേനെ. അമ്മയും അപ്പയോടും ഞാനൊരു കല്യാണം കഴിച്ചാലോ എന്ന് ചോദിച്ചു. അവർക്കറിയാമായിരുന്നു ഇനി ഒരാളെ ഞാൻ കെട്ടുന്നുണ്ട് എങ്കിൽ അത് ആദിത്യ ആയിരിക്കുമെന്ന്. അവർ എന്നോട് ആദിത്യ ആണോ എന്ന് ചോദിച്ചു. ഞാൻ ആദിത്യയാണെന്ന് പറഞ്ഞ ഉടനെ അവർ ചോദിച്ചത് ആദിത്യയുടെ വീട്ടിൽ സമ്മതിക്കുമോ എന്നാണ്. ഞാൻ അവിടെ അങ്കിളിനും ആന്റിക്കും സമ്മതമാണ് എന്ന് പറഞ്ഞു. എന്റെ അമ്മയും അപ്പയും എന്നോട് പറഞ്ഞത് മോളെ നീ നല്ല രീതിയിൽ ജീവിക്കണം എന്നാണ്. അവരുടെ അനുഭവങ്ങൾ കൊണ്ടാകാം പെട്ടെന്ന് സമ്മതിച്ചത് എന്നാണ് അഞ്ജു പറയുന്നത്.